എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ടൂറിസം വകുപ്പിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ വരുന്ന ഈ ഒരു ജോലി അവസരത്തിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അൻപത് വയസ്സാണ് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. കേരള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസത്തിന് കീഴിൽ വരുന്ന Kerala Responsible Tourism Mission Society K R T M എസിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. C M D website, Centre for Management Development website വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. W W W dot C M D dot Kerala dot G O V dot in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. കോൺട്രാക്ട് ബേസിലുള്ള അവസരമാണ്. മൂന്ന് വർഷത്തേക്കാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് മിഷൻ കോർഡിനേറ്റർ വേക്കൻസിയാണ്. നിലവിൽ ഒരു വേക്കൻസിയാണുള്ളത്. നിശ്ചിത വിഷയത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേഷനും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്.